അങ്ങനെ ഏഴാം സ്ഥലത്തുനിന്ന് പോന്നു. പിന്നെ നമ്മൾ എട്ടാം സ്ഥലം ഏകദേശം അടുത്താണ് കേട്ടോ. ഇവിടെ ഇപ്പം ആനകളുടെ ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് മതി. പക്ഷേ അതൊക്കെ കുറേയൊക്കെ തടസ്സം നെറ്റൊക്കെ കെട്ടിയിട്ടുണ്ട്. നെറ്റെന്ന് വെച്ചാൽ കറണ്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ എട്ടാം സ്ഥലത്തേക്ക് പോവുകയാണ്. എട്ടാം സ്ഥലത്തേക്ക് പോകാം. ഇവിടെയും കുഴപ്പമൊന്നും, വളരെ ശാന്തമായുള്ള ഇതാണ്. ചൂടല്ല, പക്ഷെ ചൂടില്ല. പക്ഷെ നമ്മളിങ്ങനെ കയറി വന്നിട്ടുള്ള ഈ അണപ്പുണ്ടല്ലോ, അതെല്ലാം നമ്മൾ വേർപ്പാണ്. ഒരുപാട് ചൂട്, ഇത്തിരി മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം അങ്ങനെ നമ്മൾ എട്ടാം സ്ഥലത്തെത്തി.